ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ദൈവം തന്ന കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ദൈവസന്നിധിയിൽ അടുത്തു വരാം. കർത്താവിനെ സ്നേഹിക്കുന്നവർ, യഹോവയെ സ്നേഹിക്കുന്നവർ, യേശുവിനെ സ്നേഹിക്കുന്നവർ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ബലത്തോടെ, പൂർണ്ണ ആരോഗ്യത്തോടെ അവനെ സ്നേഹിക്കുകയും സേവിക്കുകയും ആരാധിക്കുകയും വേണം. സത്യനമസ്കാരികൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു എന്ന് കർത്താവ് തന്നെ ശമരിക്കാരി സ്ത്രീയോട് വെളിപ്പാട് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയിൽ നാം ആരാധിക്കുമ്പോൾ അശ്രദ്ധമായ മനസ്സോടുകൂടിയോ ഏകാഗ്രതയില്ലാത്ത ഹൃദയത്തോടു കൂടിയോ അല്ലാതെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ആകുലതകൾ നിറഞ്ഞിട്ടല്ല, നമ്മുടെ പൂർണ്ണ ഹൃദയം കൊണ്ട് പൂർണ്ണ മനസ്സുകൊണ്ട് നമ്മുടെ ശ്രദ്ധ മുഴുവനും ദൈവസന്നിധിയിലേക്ക് അർപ്പിച്ച് നാം അടുത്തു വരുന്നത് നമ്മുടെ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്കാണെന്നും നാം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനയെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കുകയാണെന്നും യേശുക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടേയിരിക്കുകയാണെന്നും ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, ഈ ഭൂമിയിൽ ആരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനില്ല എന്ന് തോന്നിയാലും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ സ്വന്തം രക്തവുമായി പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി രാപ്പകലെന്നെ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സകല ആകുലതകളും നമ്മുടെ ജീവിതത്തിൽ വന്ന സകല തിന്മകളും ഒക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ, പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഞങ്ങൾക്കായി സദാ പക്ഷപാതം ചെയ്യുന്ന ഞങ്ങളുടെ മഹാപുരോഹിതനായിരിക്കുന്ന കർത്താവായ യേശുവിന് ഞങ്ങളിന്ന് പകൽക്കാല സ്തോത്രം ചെയ്യുന്നു. അവിടെ ദൈവമേ കാൽവരിയിൽ ഞങ്ങൾക്കായി ഒഴുക്കിയ തിരുരക്തത്തിനായി സ്തോത്രം. അവിടുത്തെ അവസാന തുള്ളി രക്തവും ദൈവമേ ആ പടയാളി കുന്തം കൊണ്ട് വിലാപ്പുറത്ത് കുത്തുമ്പോൾ രക്തവും വെള്ളവും ഒഴുകി വന്ന അവസാന തുള്ളി രക്തത്തെയും ഞങ്ങൾക്കായി ചിന്തിത്തന്ന ഞങ്ങളുടെ മഹാപുരോഹിതനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച, പഴയ നിയമ കാലഘട്ടത്തിൽ മഹാപുരോഹിതൻ ആടുകളുടെ രക്തവും കൊണ്ട് കടന്നു പോകുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാടിൻ്റെ രക്തമായ സ്വന്തം രക്തവും വഹിച്ചുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിലായിരിക്കിയാൽ കർത്താവേ, ഈ ഭൂമിയിൽ മനുഷ്യർ ചെയ്യുന്ന സകല പാപങ്ങൾക്കും ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന സകല പാപങ്ങളും നമ്മോട് ക്ഷമിച്ച് നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം ശക്തിയുള്ള രക്തം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ എവിടെയൊക്കെയോ കർത്താവെ പിശാച് അവകാശം പറഞ്ഞുകൊണ്ടിരുന്ന ചില വിഷയങ്ങൾ ദൈവമേ ഞങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റുകൾ, ഞങ്ങൾക്ക് മറഞ്ഞു കിടന്നത്, ഞങ്ങളുടെ ഓർമ്മയിലില്ലാതെ വണ്ണം എവിടെയൊക്കെയോ കിടന്നത്, ഹല്ലേലൂയ കർത്താവ് യേശുവിൻ്റെ രക്തത്താൽ ദൈവമേ അത് ശുദ്ധീകരിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമായി ദൈവമേ വിരോധമായി വ്യാപരിച്ചു നിന്നത് പിശാച് ഞങ്ങളിൽ നിന്ന് മറച്ചു വച്ചിരുന്ന സകലതിനെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഏറ്റുപറയുന്ന പച്ച മറ്റു വ്യക്തികളോടുള്ളത്, ഞങ്ങൾ ആരും അറിയാതെ ചെയ്ത് കർത്താവ് പിതാക്കന്മാരിൽ നിന്ന് വന്ന അകൃത്യങ്ങൾ സകലതിനെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ അവിടെ നിന്ന് ക്ഷമിക്കണമേ, ഞങ്ങളുടെ അകൃത്യങ്ങളെ ദൈവമേ അവിടെ നിന്ന് മോചിക്കണമേ കർത്താവേ, ഞങ്ങളുടെ അതിക്രമങ്ങളെ അവിടെ നിന്ന് വീണ്ടെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. മാനസാന്തരത്തിൽ നിന്നാണല്ലോ കർത്താവേ, പാപങ്ങളെ ഏറ്റുപറയുന്നതിൽ നിന്നാണല്ലോ അപ്പാ ഞങ്ങളൊരു പുതു മനുഷ്യനായി തീരുന്നതും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ ഞങ്ങൾ പ്രാപിക്കുന്നതും ദൈവരാജ്യത്തിൽ ദൈവമേ ഞങ്ങൾ ശക്തരായി മാറുന്നതും അപ്രകാരമാണല്ലോ കർത്താവേ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഒരു ശുദ്ധ ഹൃദയത്തോടു കൂടി, കുറ്റമറ്റ മനസാക്ഷിയോടുകൂടി, നിർമ്മല വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരുവാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് ഏൽപ്പിക്കുന്നു കർത്താവേ. സ്തോത്രം അപ്പച്ച. പിശാചിന് ഞങ്ങളെക്കുറിച്ച് യാതൊരുവിധ അവകാശങ്ങളും പറയാതെ വണ്ണം കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തം ഞങ്ങളെ ശുദ്ധവും നിർമ്മലവുമായ ഒരു മണവാട്ടിയാക്കി തീർക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ പ്രാർത്ഥനയിൽ ഇന്ന് പകൽക്കാലം അടുത്തു വന്നിരിക്കുന്ന എല്ലാ പ്രിയ മക്കളുടെയും ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ കർത്താവിൻ്റെ കൃപ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. അവരുടെ ദൈവമേ മുറിവുകളെ അവിടെ നിന്ന് കെട്ടണമേ കർത്താവെ. സാമ്പത്തിക ആവശ്യങ്ങളെ അങ്ങ് പരിഹരിക്കണമേ. തലമുറകളുടെ വിഷയത്തെക്കുറിച്ചുള്ള ഭാരം ഹൃദയങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ സഹായിക്കണമേ. ആ കുഞ്ഞുങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവിക്കുവാൻ ഇടവരുത്തണമേ. ഹല്ലേലൂയ. വചനം അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ. ഞങ്ങൾക്ക് കണ്ണെത്താത്ത സ്ഥലങ്ങളിലും ഞങ്ങളുടെ തലമുറകളെ ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവും താങ്ങി മൂടി മറച്ച് സംരക്ഷിച്ചു കൊള്ളുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന സൗഖ്യവും വിടുതലും ദേഹം ദേഹി ആത്മാവിൽ ഇറങ്ങി വരുവാൻ അവിടുന്ന് കൃപ ചെയ്യണം അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, വേദനിക്കുന്ന ശരീരങ്ങളെ, മനസ്സുകളെ, ജീവിതങ്ങളെ അവിടുന്ന് സൗഖ്യമാക്കണം പിതാവേ. ചില ഉണങ്ങാത്ത മുറിവുകൾ, ലിറ്ററലി കർത്താവെ, ശരീരത്തിലുള്ള ചില ഉണങ്ങാത്ത മുറിവുകൾ, കൈകാലുകളിലൊക്കെ മുറിവ് വന്നു, അത് ഉണങ്ങുന്നില്ല. വെരിക്കോസ് വെയിനിൻ്റെ കംപ്ലൈൻറ്റ് മുഖേന, ദൈവമേ ഷുഗർ കംപ്ലൈൻറ്റ് മുഖേനയൊക്കെ ശരീരങ്ങൾ വന്നു പോയിരിക്കുന്ന മുറിവുകൾ, ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ അത്ഭുതകരമായി കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ശുദ്ധരക്തത്താൽ ഉണങ്ങുവാൻ, സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. കാഴ്ചക്കുറവുകൾ, കേൾവിക്കുറവുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. ഉദരസംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവേ, ഡൈജഷൻ കംപ്ലൈൻറ്റുകൾ, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ, യൂട്രസ് കംപ്ലൈൻറ്റുകൾ കർത്താവേ, ചില സഹോദരിമാരുടെ പി സി ഒ ഡി കംപ്ലൈൻറ്റുകളെ, രക്തജന്യമായിരിക്കുന്ന ചില രോഗങ്ങളെ ഒക്കെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളിങ്ങനെ ഒരു വാക്കുകൊണ്ട് പറഞ്ഞു പോകുമ്പോൾ അതനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, അവർ അനുഭവിക്കുന്ന മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായും ഒക്കെ ആ വിഷയങ്ങളിൽ അവർ അനുഭവിക്കുന്ന പ്രതികൂലത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് ആശ്വാസവും വിടുതലും സൗഖ്യവും രോഗശാന്തിയും ആരോഗ്യത്തെയും നൽകി കർത്താവെ പ്രിയമുള്ളവരെ അങ്ങ് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾ മാറട്ടെ. എൻ്റെ കർത്താവ് ഇവരെ തൊട്ടതുകൊണ്ട് ദൈവമേ അവരുടെ ഭവനത്തിൻ്റെ അവസ്ഥകൾ മറ്റുള്ളവരിൽ നിന്നും ഏറ്റവും ഉയർന്നതും മാനിക്കത്തക്കതുമായി ഈ നാളുകളിൽ തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ കർത്താവിൻ്റെ പൊന്നുകരത്താൽ അവിടുന്ന് ദൈവമേ സംരക്ഷിക്കണമേ. യേശുവിൻ്റെ ദൈവമേ രക്തത്താലും ദൂതന്മാരുടെ കാവലിലും ദുഷ്ടമനുഷ്യരിൽ നിന്നും ദുഷ്ടമൃഗങ്ങളിൽ നിന്ന് ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓരോരുത്തരെയും ഭവനത്തിനകത്തും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമൊക്കെ ആയിരിക്കുന്നവരെ അവിടുന്ന് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേൾക്കയാലേ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അവർ അവനോട് കൂടെ ഒന്നും മിണ്ടാതെ ഏഴ് രാപ്പകൽ കൂടെ ഇരുന്നു എന്ന ഒരു വാക്യം യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അവസാന വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു. ആരാണ് അവനോട് കൂടെ ഇരുന്നത്? യോബ് നമുക്കെല്ലാം അറിയാം. യോബ് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതിലേക്കും ഏറ്റവും വലിയ ധനവാനായൊരു മനുഷ്യനായിരുന്നു. അനവധി ഒട്ടകങ്ങളും ആടുമാടുകളും എല്ലാം ഉണ്ടായിരുന്ന, മക്കൾ എല്ലാം ഉണ്ടായിരുന്ന ആ മനുഷ്യനെ പിശാച് ദൈവസന്നിധിയിൽ അവകാശം വെച്ച് അല്ലെങ്കിൽ അവൻ അനുവാദം ചോദിച്ച് തകർത്ത് കളയുമ്പോൾ അവസാനം എല്ലാം തനിക്കുള്ള സമ്പത്ത്, മക്കൾ, ഭവനം, ആ ഭാര്യ ഉപേക്ഷിച്ചു പോയി. അവസാനമായി തൻ്റെ ശരീരം പോലും ആ ത്വക്കും എല്ലും തൊലിയും മാത്രമായതുപോലൊരവസ്ഥയിൽ വ്രണങ്ങൾ ബാധിച്ച് മറ്റുള്ളവർക്ക് അടുക്കുവാൻ കഴിയാതെ അങ്ങനെ ഒരവസ്ഥയിലാകുമ്പോൾ അതിനെക്കുറിച്ചൊരു കേൾവി കേട്ട് തൻ്റെ മൂന്ന് പ്രിയപ്പെട്ട സ്നേഹിതർ, തൻ്റെ നല്ല കാലങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് സ്നേഹിതർ യോബിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അങ്ങനെ അവർ യോബിൻ്റെ അടുക്കൽ വന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നു, അവർ അവനോടുകൂടെ സഹതപിപ്പാൻ വേണ്ടി ഏഴ് രാപ്പകൽ ഒന്നും മിണ്ടാതെ അവനോട് കൂടെ ഇരുന്നു. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം യെരീഹോ കോട്ടയെ ഇടിച്ചിടുവാനായി കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം ആറ് രാ ആറ് ദിവസം അവർ മിണ്ടാതെ ചുറ്റി നടന്നു എന്നുണ്ട്. ഇവിടെ പറയുന്നു ഏഴ് രാപ്പകൽ അവർ മിണ്ടാതിരുന്നു. ഒരു സ്നേഹിതനോടുള്ള കടപ്പാട്, അല്ലെങ്കിൽ ആ സ്നേഹിതനോട് തങ്ങൾക്കുള്ള ദുഃഖം അറിയിക്കുവാൻ, അവൻ്റെ വ്യസന അവസ്ഥകളിൽ അതിനെ ഒന്ന് പങ്കിടുവാനൊക്കെയായി വന്നവർ. പക്ഷേ ഏഴ് ദിവസം മിണ്ടാതിരുന്നു. പിന്നീട് വാ തുറന്ന് പറയുമ്പോൾ അവസാനം ഇയ്യോബിന് ദൈവത്തോടുണ്ടായിരുന്ന ശക്തമായിരുന്ന വിശ്വാസത്തെ പോലും എവിടെയൊക്കെയോ സംശയം വരുത്തുവാൻ, അവിശ്വാസം വരുത്തുവാൻ, സ്വയനീതീകരണത്തിലേക്കൊക്കെ എത്തിക്കുവാൻ, തൻ്റെ ജീവിതത്തെ മുഴുവൻ ശപിക്കുവാൻ ഒക്കെ ഇവരുടെ ഈ സംസാരം മിണ്ടാതിരുന്നിട്ട് സംസാരിച്ചപ്പോൾ ഇടവന്നു. ഹല്ലേലൂയ. പക്ഷേ കർത്താവ് ആരംഭത്തേക്കാൾ അവസാനത്തെ നന്നാക്കുന്ന ദൈവം, എന്ത് തകർന്നതിനെയും മനോഹരമാക്കി പിന്നെയും പണിതെടുക്കുന്ന ദൈവം. ഹല്ലേലൂയ. അവസാന അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാം തകർന്ന തൻ്റെ സ്നേഹിതനെ, തങ്ങളുടെ സ്നേഹിതനെ ബലപ്പെടുത്തുവാൻ വന്നവർ ആകെ ആശയക്കുഴപ്പത്തിലാക്കിയെങ്കിലും സകല ചോദ്യങ്ങളുടെയും ഉത്തരമായിരിക്കുന്ന, സകല സംശയങ്ങളുടെയും പൂർത്തീകരണമായിരിക്കുന്ന പിതാവായ ദൈവം യഹോവ ചുഴലിക്കാറ്റിൽ ഇറങ്ങി വന്ന് യോബിൻ്റെ സംശയങ്ങൾക്കെല്ലാം, അല്ലെങ്കിൽ ഈ ലോകത്തിലെ മനുഷ്യൻ്റെ സകല വാക്കുകളെക്കാൾ, ഈ ലോകത്തിലെ സകലതിനേക്കാളും സർവശക്തനാണ് യഹോവയെന്ന് യോബിൻ്റെ മുമ്പിൽ തെളിയിക്കുകയും അവസാനത്തെ അധ്യായങ്ങളിൽ യോബ് ഈ പറഞ്ഞ തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യോബിൻ്റെ അവസ്ഥകളെ പഴയതിനേക്കാൾ ഏഴിരട്ടിയായി ദൈവം മാനിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. നിങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെയും അവസ്ഥകളിൽ പരിതപിക്കാൻ, സഹതപിപ്പാൻ, അയ്യോ എന്ന് മൂക്കിൽ വിരൽ ചൂണ്ടി നമ്മ നമ്മെ ആശ്വസിപ്പിക്കാനൊക്കെ വന്ന് അവസാനം നമ്മെ കുഴക്കി മറിച്ച് അയ്യോ ഇങ്ങനൊരു സ്നേഹിതരില്ലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നെന്ന് തോ എന്ന് തോന്നുന്ന അവസ്ഥയിലേക്കൊക്കെ പലപ്പോഴും നാം കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഏറ്റവും വലിയ സ്നേഹിതൻ കർത്താവായിരിക്കുന്ന യേശുവാണ്. യേശു നമുക്ക് തുണയായി തന്ന പരിശുദ്ധാത്മാവാണ്, പിതാവായ ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളിൽ ആരും തുണ നിന്നില്ലെങ്കിലും നമ്മെ പറഞ്ഞ് മുറിവേൽപ്പിച്ച് വിഷമിപ്പിച്ചാലും അതിനെയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, നിൻ്റെ സകല ആകുലതകളും എന്നെ എൻ്റെ പക്കൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് നമ്മുടെ സ്ഥിതി ഇന്ന് തകർച്ചയിലാണെങ്കിലും യോബിനെ പോലെ ഏഴിരട്ടിയായി നന്മ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. തളർന്നു പോകരുതേ, ക്ഷീണിച്ചു പോകരുതേ, പിടിച്ചു നിൽക്കാം. Never give up. God has a plan for you. ദൈവം നിങ്ങൾക്കായി ഒരു പദ്ധതി ഒരുക്കിയിരിക്കുന്നു. അവിടെ നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. ആമേൻ, ആമേൻ.